കേരള സർവകലാശാല യുവജനോത്സവത്തിൽ ഗ്രേസ് മാർക്ക് തട്ടിപ്പ്. സിംഗിൾ ഇവന്റ് വിജയികളുടെ സർട്ടിഫിക്കറ്റുകളിൽ VC ഒപ്പുവച്ചു. ഗ്രൂപ്പ് ഇവന്റ് ഒപ്പുവയ്ക്കാൻ VC വിസമ്മതിച്ചു. കഴിഞ്ഞ അക്കാദമിക് വർഷം നടന്ന കേരള സർവകലാശാല യുവജനോത്സവത്തിലെ വിവിധ മത്സരങ്ങളിൽ വിജയികളെ പ്രഖ്യാപിച്ചതിൽ വ്യാപക ക്രമക്കേട് നടന്നതായ ആക്ഷേപത്തെ തുടർന്ന് വിജയികൾക്ക് നൽകേണ്ട സർട്ടിഫിക്കറ്റുകളിൽ ഒപ്പുവയ്ക്കാൻ വിസമ്മതിച്ച VC doctor Mohan Kunnummal single ഇവന്റുകളിൽ വിജയികളായവരുടെ സർട്ടിഫിക്കറ്റുകളിൽ ഒപ്പുവച്ചു. പ്രസ്തുത സർട്ടിഫിക്കറ്റുകൾ വിജയികൾക്ക് നൽകാൻ സ്റ്റുഡൻസ് വെൽഫെയർ ഡയറക്ടർക്ക് നിർദ്ദേശം നൽകി. ഗ്രേസ് മാർക്ക് ലഭിക്കുന്നതിന് വേണ്ടി വിദ്യാർത്ഥികളെ കൂട്ടത്തോടെ ഗ്രൂപ്പ് ഇവന്റുകളിൽ പങ്കെടുപ്പിച്ച് ഒന്നും രണ്ടും മൂന്നും സ്ഥാനങ്ങൾ ഒന്നിലേറെ ഗ്രൂപ്പുകൾക്ക് നൽകി തട്ടിപ്പ് നടത്തുന്നതായ സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ കമ്മിറ്റിയുടെ പരാതിയെ തുടർന്നാണ് VC group മത്സര വിജയികളുടെ സർട്ടിഫിക്കറ്റുകൾ ഒപ്പുവെക്കാൻ വിസമ്മതിച്ചത്. പരാതി പരിശോധിക്കാൻ സിൻഡിക്കേറ്റ് ഉപസമിതിയെ ചുമതലപ്പെടുത്തിയിരുന്നുവെങ്കിലും ഇതേവരെ റിപ്പോർട്ട് നൽകിയിട്ടില്ല. അവസാന സെമസ്റ്റർ ബിരുദ പരീക്ഷ എഴുതുന്ന വിദ്യാർത്ഥികൾക്ക് ഗ്രേസ് മാർക്ക് കൂടി ഉൾപ്പെടുത്തിയാണ് മുൻകാലങ്ങളിൽ പരീക്ഷാഫലം പ്രസിദ്ധീകരിക്കാറുള്ളത്. എന്നാൽ ഗ്രേസ് മാർക്കിന് അർഹരായവരുടെ യൂണിയൻ തയ്യാറാക്കിയ പട്ടിക വൈസ് ചാൻസലർ അംഗീകരിക്കാൻ വിസമ്മതിച്ചതുകൊണ്ട് ഗ്രേസ് മാർക്ക് കൂടാതെയാണ് വിദ്യാർത്ഥികളുടെ പരീക്ഷാഫലം പ്രസിദ്ധീകരിച്ചത്. ഗ്രൂപ്പ് മത്സരങ്ങളിൽ കൂടുതൽ പേർ ഒന്നാം സ്ഥാനം നേടിയതായി പ്രഖ്യാപിച്ചാണ് ഗ്രേസ് മാർക്കിന് അർഹരായവരുടെ പട്ടിക സ്റ്റുഡൻസ് വെൽഫെയർ ഡയറക്ടർ തയ്യാറാക്കിയത്. 10 മുതൽ 12 പേർ വരെ ഉൾപ്പെടുന്ന ഗ്രൂപ്പ് മത്സര വിജയികൾ എല്ലാവർക്കും ഓരോ പേപ്പറിനും 6% മാർക്ക് അധികമായി ലഭിക്കും. അതുകൊണ്ട് ഗ്രൂപ്പ് മത്സരങ്ങളിൽ കൂടുതൽ പേർക്ക് ഒന്നാം സ്ഥാനവും രണ്ടാം സ്ഥാനവും നൽകിയാണ് വിജയികളുടെ പട്ടിക തയ്യാറാക്കിയത്. വഞ്ചിപ്പാട്ട്, കോൽക്കളി, ദഫ്മുട്ട്, ഒപ്പന, വൃന്ദവാദ്യം, സമൂഹഗാനം, മാർഗംകളി എന്നിവയിൽ പങ്കെടുത്ത 70-ഓളം കോളേജ് ടീമുകൾക്ക് ഒന്നും രണ്ടും മൂന്നും സ്ഥാനങ്ങൾ നൽകിയതിലൂടെ 800-ഓളം വിദ്യാർത്ഥികൾ ഗ്രൂപ്പ് ഇവന്റിൽ ഗ്രേസ് മാർക്കിന് അർഹരായി. ഓരോ വിദ്യാർത്ഥികൾക്കും പരമാവധി 60 മാർക്ക് വരെ ഗ്രേസ് മാർക്കായി ലഭിക്കുമെന്നതിൽ പന്തികേട് കണ്ടെത്തിയതിനാലാണ് VC പട്ടിക അംഗീകരിക്കാൻ വിസമ്മതിച്ചത്. എന്നാൽ ഒറ്റയ്ക്കുള്ള മത്സരങ്ങളിൽ തിരിമറി നടന്നതായ ആക്ഷേപമില്ല. യുവജനോത്സവ മത്സരങ്ങൾ സംഘടിപ്പിക്കുന്നതിന്റെ പൂർണ്ണ ചുമതല യൂണിവേഴ്സിറ്റി യൂണിയൻ ഭാരവാഹികൾക്കായതുകൊണ്ട് അവർ നൽകുന്ന പട്ടിക അംഗീകരിച്ച് ഗ്രേസ് മാർക്കുകൾ നൽകുന്നതായ പരാതി കുറച്ചു നാളുകളായി എല്ലാ സർവകലാശാലകളിലും നടക്കുന്നുണ്ട്. യുവജനോത്സവത്തിൽ ഗ്രൂപ്പ് മത്സരത്തിൽ മത്സരിക്കാത്തവരുടെ പേരുകൾ യൂണിവേഴ്സിറ്റി യൂണിയൻ ഭാരവാഹികൾ എഴുതി ചേർക്കുന്നതായ പരാതികളും വ്യാപകമാണ്. അതിനിടെ യുവജനോത്സവത്തിൽ വിജയിച്ചവരുടെ സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്യുന്നതായുള്ള യൂണിവേഴ്സിറ്റി യൂണിയന്റെ അറിയിപ്പ് സന്ദേശം പുറത്തിറക്കിയിട്ടുണ്ട്. കാലാവധി കഴിഞ്ഞ യൂണിവേഴ്സിറ്റി യൂണിയനായിരുന്നു കഴിഞ്ഞ യുവജനോത്സവം സംഘടിപ്പിച്ചത്. മത്സര വിജയികളെ പ്രഖ്യാപിച്ചതിലുള്ള തർക്കം മൂലം മത്സര ജഡ്ജിമാരെ കയ്യേറ്റം ചെയ്തതും ജഡ്ജായിരുന്ന കണ്ണൂർ സ്വദേശിയായ ഒരു നൃത്ത അധ്യാപകൻ ആത്മഹത്യ ചെയ്തതും വലിയ വിവാദമായിരുന്നു.